മെഡിസെപ്പ് പ്രീമിയം വർധന പിൻവലിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ബളാൽ മണ്ഡലം സമ്മേളനം വെള്ളരിക്കുണ്ടിൽ സമാപിച്ചു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷോബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
NEP കരാർ ഒപ്പിട്ടതിലൂടെ ആർഎസ്എസ് വർഗീയ അജണ്ടയ്ക്ക് കീഴടങ്ങിയ പിണറായി സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അർഹത നഷ്ടപ്പെട്ടെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ബളാൽ മണ്ഡല സമ്മേളനം അഭിപ്രായപ്പെട്ടു. വെള്ളരിക്കുണ്ട് മിൽമ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം മണ്ഡലം പ്രസിഡന്റ് എം ഡി ദേവസ്യയുടെ അധ്യക്ഷതയിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷോബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥ രംഗത്ത് സർവീസിലിരുന്നു കൊണ്ട് പ്രതിപക്ഷത്തിരുന്ന സംഘടനയായപ്പോഴും ഭരിക്കുന്ന സംഘടനയായിരുന്ന സമയത്തും പോരാട്ടം നടത്തിയ ആളുകളാണ് ഈ വേദിയിലും ഈ സദസ്സിലും ഇരിക്കുന്ന ആളുകൾ. അപ്പോ ഇത്തരം സംഘടനാ നേതാക്കൾ ഇടപെട്ടുകൊണ്ട് നമ്മൾ വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമല്ല, നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ യുഡിഎഫ് വിജയിക്കുന്നതിന് വേണ്ടി ചിഹ്നത്തിനപ്പുറം വ്യക്തിത്വത്തിനനുസരിച്ച് ചിഹ്നത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട്, പാർട്ടിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാനുള്ളൊരു തുടക്കം ഇന്നത്തെ ഈ മണ്ഡല സമ്മേളനത്തിൽ ഉണ്ടാകണമെന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ നിങ്ങളെ എല്ലാവരെയും അനുവാദത്തോടുകൂടി ഈ മണ്ഡല സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കെഎസ്എസ്പിഎ സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ എവുജീൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇനിയും 6 ഗഡു ഡിഎയും ഇപ്പം പ്രഖ്യാപിച്ചത് വേറെ കിടപ്പുണ്ട്, ഇപ്പം കേന്ദ്രം കൊടുക്കുന്നത്. അപ്പൊ അതുൾപ്പെടെ 6 ഗഡു ഡിഎ ഉണ്ട്. മുൻപ് പ്രഖ്യാപിച്ച ഈ സർക്കാർ ഈ അടുത്ത കാലത്ത് ഡിഎ കൊടുക്കാതിരിക്കാവുന്ന നയമാണ്. ഡിആർ, നമുക്ക് പെൻഷൻകാർക്ക് ഡിആർ കൊടുക്കാതിരിക്കുക. കൊടുക്കുന്ന ഡിആർ ആ കൊടുക്കുന്ന മാസം മുതൽ അതിന്റെ പിൽക്കാല പ്രാബല്യമില്ല, കുടിശ്ശികയൊന്നുമില്ല. കുടിശ്ശിക 120 മാസത്തെ കുടിശ്ശികയൊക്കെ അപ്പൊ നമുക്ക്, കാരണം 5 വർഷം പോവാ, 120 മാസത്തെ കുടിശ്ശിക അടക്കം നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഡിഎ പരിഷ്കരണം, അതിൽ തന്നെ 6 ഗഡു ഡിഎ പെൻഡിങ് ആണ്.
ബളാൽ പഞ്ചായത്ത് അംഗം വിനു K R, K Kunhambu Nair, Joseph C A, Jose Kutty Arakkal, Alice Kurian, Shirley Philip, M E George, C J James, P J Jose, V K Balakrishnan, P J Sebastian, C V Balakrishnan, Sunny Lukose, T O Thresia തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി വി ജെ ജോർജ് സ്വാഗതവും മാത്യു തോമസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം നിയോജക മണ്ഡലം പ്രസിഡന്റ് മാത്യു സേവ്യർ ഉദ്ഘാടനം ചെയ്തു. മെഡിസെപ്പ് പ്രീമിയം വർധന പിൻവലിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളായി എം ഡി ദേവസിയെ പ്രസിഡന്റായും വി ജെ ജോർജിനെ സെക്രട്ടറിയായും പി കുഞ്ഞികൃഷ്ണൻ നായരെ ട്രഷററായും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Vellarikundu.